കാൽപന്ത് കളിയിലെ റെക്കോർഡുകൾ ഓരോന്നും സ്വന്തം പേരിൽ എഴുതി ചേർക്കുകയാണ് പോർച്ചുഗീസിന്റെ ഇതിഹാസ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. സൗദി പ്രോ ലീഗിൽ വമ്പൻ റെക്കോർഡ് സ്വന്തമാക്കിയ റൊണാൾഡോ നാല് വ്യത്യസ്ത ലീഗുകളിൽ ഏറ്റവും കൂടുതൽ ടോപ്പ് സ്കോററാകുന്ന ആദ്യ ഫുട്ബോൾ താരമെന്ന റെക്കോർഡും സ്വന്തം പേരിലാക്കി. ഈ സീസണിൽ മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തഞ്ച് ഗോളുമായാണ് പോർച്ചുഗീസ് താരം ടോപ്പ് സ്കോററായത്. അൽനാസറിന് വേണ്ടി കളിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് സീസണിൽ മുപ്പത്തിനാല് ഗോളുകൾ നേടിയ അബ്ദുറസാഖ് ഹംദല്ലയുടെ റെക്കോർഡാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ മറികടന്നത്. സൗദി പ്രോ ലീഗ് റെക്കോർഡ് തകർത്തതിന് പിന്നാലെ റൊണാൾഡോ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റും പങ്കുവച്ചു. ഞാൻ റെക്കോർഡുകൾ പിന്തുടരുന്നില്ല, റെക്കോർഡുകൾ എന്നെ പിന്തുടരുകയാണ്. റൊണാൾഡോ പോസ്റ്റിന് അടിക്കുറിപ്പ് നൽകി. നാല് വ്യത്യസ്ത ലീഗുകളിൽ ടോപ്പ് സ്കോറാവുന്ന ആദ്യ ഫുട്ബോൾ താരമെന്ന നേട്ടവും ക്രിസ്ത്യാനോ സ്വന്തമാക്കി. മൂന്ന് തവണ സ്പാനിഷ് ലാലിഗയിൽ ഗോൾഡൻ ബൂട്ട് നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോ പ്രീമിയർ ലീഗിൽ ഒരു തവണയും ഇറ്റാലിയൻ സീരിയയിൽ ഒരു തവണയും ടോപ്പ് സ്കോററായി. ഈ സീസണിൽ നാല് ഹാട്രിക്കുകൾ നേടാനും ക്രിസ്ത്യാനോ റൊണാൾഡോക്ക് സാധിച്ചു.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.